ഹായ്, ഹലോ, നമസ്കാരം. വീട്ടിലെ രുചിയാണ്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കാരണം നമുക്കെല്ലാം ആവശ്യമാണ്. മുന്നോട്ട് പോകുന്നത് കമ്പ്യൂട്ടർ യുഗമാണ്. ആ കമ്പ്യൂട്ടർ യുഗത്തിന് പറ്റിയ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ആവശ്യം എന്ന് പറഞ്ഞാൽ, കാരണം സംരംഭക്കാർക്കും രാഷ്ട്രീയക്കാർക്കും നേതാക്കന്മാർക്കും എല്ലാവർക്കും വേണ്ടത് ഈ ഒരു മേഖലയാണ്. അപ്പൊ ഏത് മേഖലയാണെന്ന് കണ്ടറിയാം. വാ. നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് മനീഷ് ആനിക്കാട്.
മനീഷ് ആനിക്കാട്. ഈ വ്യക്തിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത്യാവശ്യം മിക്കവർക്കും അറിയാം. എങ്കിലും ബാക്കിയുള്ളവർക്ക് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഈ ചേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പിന്നെ ശാരീരികമായിട്ട്. എന്നാൽ ശാരീരികമായിട്ട് എങ്ങും വീട്ടിൽ അടച്ചുകൂട്ടി ഇരിക്കാനല്ല ചേട്ടൻ ശ്രമിക്കുന്നത്. വർഷങ്ങളായിട്ട് ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കുന്നത്. പല വർക്കുകളും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കും വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നാൽ ചേട്ടനോട് തന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, ഏതൊക്കെ മേഖലകളിലാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്?
ഞാൻ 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 വർക്ക് ചെയ്യുന്ന കുറേ ഒരു രണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് നാടക സമിതിയിലൊക്കെ ഉണ്ടായിരുന്നു.
നാടക സമിതിയിലുണ്ടായിരുന്നു,
നാടക സമിതി ഞാൻ കോട്ടയം സുരഭിയിൽ ആ ഒത്തിരി ഒട്ടനവധി നാടക സമിതികളിലുണ്ടായിരുന്നു.
കോട്ടയം സുരഭിയിലൊക്കെ.
ഞാൻ പിന്നെ മിമിക്രി ആർട്ടിസ്റ്റാണ് മിമിക്രി ആർട്ടിസ്റ്റാണ്.
മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. ഓക്കെ,
അപ്പം അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്കൊരു ഓൺലൈൻ ഒരു ചാനലുണ്ട്, don't worry എന്ന് പറയുന്ന don't worry എന്ന ചാനലാണ്.
don't worry എന്ന് പറയുന്ന ചാനലുണ്ട്. ആ, അത് നമുക്കറിയാം, ഞാൻ കാണുന്ന don't worry channel.
ഒരുപാട് ഒരുപാട് പേർക്ക് നമ്മൾ അതിനകത്തൂടെ ചാരിറ്റി ഒരുപാട് നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്.
Charity. ചേട്ടൻ ഏഹ്, എന്ത് വർക്കാ ചെയ്യുന്നത് ശരിക്കും?
ഞാൻ ഞാനിപ്പോൾ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെയാണ്.
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന കൂടുതൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയാണ് കേട്ടോ.
ആ
ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്ക് വേണ്ടത്, അതും സോഷ്യൽ മീഡിയയിലേക്ക്.
അതെല്ലാം മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നതിലും ചാർജ് കുറച്ച് മിതമായ നിരക്കിലുമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫ്രീലാൻസായിട്ടാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. ആ കൊറോണ ഒക്കെ വന്ന ആ മേഖലയിൽ ഇതൊക്കെ നിന്ന് നിന്ന് പോകേണ്ട ആ ഒരു സമയം വന്നപ്പോൾ പിന്നെ ഫ്രീലാൻസറായിട്ട് അങ്ങ് മാറി.
ആ സമയം തൊട്ടല്ലേ? ആ,
പിന്നെ ഒരുപാട് ഇപ്പം സ്റ്റുഡിയോക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നെടുങ്കുന്നത്തുള്ള ഒരുമ സ്റ്റുഡിയോയിലെ സൈമൺ ചേട്ടനൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്കിനൊക്കെ വിളിക്കുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ഒരു വർക്കും കഴിഞ്ഞിട്ട് വർക്ക്
അപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അപ്പൊ ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ വർക്കാണെന്ന് നമുക്ക് ഒന്നുകൂടെ ചോദിച്ചറിയാം, വ്യക്തമായിട്ടൊന്ന് ചോദിച്ചു. ഇപ്പൊ സോഷ്യൽ മീഡിയ യുഗമാണല്ലോ, ശരിക്കും മൊത്തം സോഷ്യൽ മീഡിയയിലാണ് കാര്യങ്ങളെല്ലാം പൊക്കോണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചേട്ടൻ എന്തൊക്കെ വർക്കാണ് ഇപ്പൊ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്? നമുക്കിപ്പോ എനിക്കൊരാവശ്യം വന്നാൽ, ഇപ്പൊ ഇലക്ഷൻ സമയം വരുന്നു, അപ്പൊ ഇലക്ഷൻ സമയത്തേക്കൊക്കെ എന്ത് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഓൾറെഡി ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള വർക്കുകളൊക്കെ നമ്മളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള ഇത് അതായത് photo anima video video animation, announcement, photo making, video making, three D animation എല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ആ
അതിപ്പം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിലെ രുചി ചെയ്യുന്ന മാഷിന് നമ്മളിപ്പോൾ ഒരു നമ്മുടെ തന്നെ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കൊടുത്തു അദ്ദേഹത്തിന്.
അതെ അതെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്നു.
ആ അതെ, അത് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു.
നല്ല വർക്കാണ്, നല്ല വർക്കാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പം നമുക്ക് ഇലക്ഷൻ സംബന്ധമായിട്ട് ഏത് വർക്കും നമ്മൾ റേറ്റ് കുറച്ച് നല്ല രീതിയിൽ, അതായത് അത് ഇലക്ഷൻ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അവർക്ക് ഉതകുന്ന രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
വർക്കും
നമ്മൾ നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കത് വീട്ടിലെ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ഞാൻ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് പറയാം. കാരണം എനിക്ക് ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. സത്യസന്ധമായ വാർത്തകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന് എന്ന ഒരു ലക്ഷ്യത്തോടെ തുടങ്ങിയ ഒരു ചാനലാണ് don't worry channel. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പൂർണ്ണമായിട്ടും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ഷനെ സംബന്ധമായ കാര്യങ്ങൾ, അതായത് നമ്മൾ കല്യാണത്തിൻ്റെയൊക്കെ വർക്കാണെന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്റ്റുഡിയോക്കാർ ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ അവരൊക്കെ ചെയ്യുന്നതിലും റേറ്റ് കുറച്ചാണ് വർക്കുകളൊക്കെ ചെയ്യുന്നത്.
Okay okay okay. ഏറ്റവും കൂടുതൽ സംരംഭക്കാരാണ്, ചെറിയ ചെറുകിട സംരംഭക്കാരാണ്. അവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും
അവർക്ക് അവർക്ക് അവർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ പരസ്യങ്ങൾ പരസ്യങ്ങൾ നമുക്ക് തരികയാണെങ്കിൽ നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് അവർക്ക് അവർക്കും പ്രയോജനപ്രദമാകത്തക്ക രീതിയിലുള്ള ഏറ്റവും റേറ്റ് കുറച്ച് അവരെ ജന ജനങ്ങളിലേക്ക് എത്തിക്കുക.
പരസ്യങ്ങൾ അല്ലേ?
ഏറ്റവും കൂടുതൽ ഇപ്പം മാഷ് പറഞ്ഞു, ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകുന്നത് social media. Social മീഡിയയിലൂടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരുപാട് നമ്മൾ ഇപ്പോൾ എറണാകുളത്ത്, തിരുവനന്തപുരത്ത് അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ കിട്ടുന്നുണ്ട്.
Social media.
അതും അതും അതുപോലുള്ള സംരംഭം, ചെറുകിട സംരംഭങ്ങളാണ് തരുന്നത്.
Okay okay. ഈ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിന്റെ എവിടെ നിന്ന് വേണേലും വർക്കുകൾ വന്നാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്യാം, എവിടെ വേണം ചെയ്ത് എവിടെ ചെയ്തു ആ ആ അയച്ചു അയച്ചു അത്രേ ഉള്ളൂ.
എവിടെ വേണേലും ചെയ്തു കൊടുക്കാം. കാരണം കാരണം ഇത് അയച്ചു കൊടുക്കുന്ന കാര്യമാണല്ലോ, മേഖലകളാണ്. അവരുടെ ഡീറ്റെയിലുകൾ കാര്യങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായും.
അല്ലാതെ ഇന്നടത്ത് പോയി ചെയ്യണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും.
ഈ ലോകത്തിന്റെ എവിടെയുള്ള പരസ്യങ്ങൾക്കും എവിടുന്ന് വേണമെങ്കിലും ഈ ചേട്ടനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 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 ടൈമാണ്. നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ചേട്ടൻ്റെ നമ്പരും ഡീറ്റെയിലും ഒക്കെ ഞാൻ കൊടുത്തേക്കാം. ഇത് മാത്രമല്ല, ചേട്ടൻ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഈ ചേട്ടനെ മുന്നോട്ട് നമ്മൾ എവിടെ വരെ എത്തിക്കാമോ അവിടെ വരെ നമുക്ക് എത്തിക്കണം. അതാണ്. വേറെ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നത് അതുകൂടെ ഒന്ന് പറയുവാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കല്യാണ സംബന്ധം, കല്യാണം, അതായത് പാല് കാച്ച്, അതുപോലെ തന്നെ മൈലാഞ്ചി കല്യാണം, വിശേഷങ്ങൾ ഏതും ഏതും ഏത് വിശേഷങ്ങളും ഏത് വിശേഷങ്ങളും നിങ്ങൾ എന്നെ വിളിക്കുക.
ഏതും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
മറ്റുള്ളവർ ചെയ്യുന്നതിൽ റേറ്റ് കുറച്ച് മിതമായ നിരക്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ വാർത്തകൾ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും എന്നെ വിളിക്കാം. ഞാനത് വാർത്ത നമ്മുടെ don't worry എന്ന യൂട്യൂബ് ചാനലിലൂടെ അത് ജനഹൃദയങ്ങളിൽ എത്തിച്ച ആ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം, ഏത് വാർത്തകളും ആയിക്കൊള്ളട്ടെ, എന്നെ വിളിക്കുക, don't worry ചാനലുമായിട്ട് ബന്ധപ്പെടുക.
വീട്ടിലെ രുചി ഇങ്ങനൊരു പരസ്യം ചെയ്യാൻ കാരണം നമ്മൾ ഇങ്ങനെയുള്ളവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എനിക്കും അങ്ങനെ ആഗ്രഹം സപ്പോർട്ട് ചെയ്യാനുള്ള മൈൻഡ്, ഈ ചേട്ടനും അതേ മൈൻഡ് തന്നെയാണ്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Bye bye.
okay.